ഇത് നോക്കിയേ, ഒരു സൂത്രം കണ്ട ഒരാൾ കാർട്ടൂൺ കാണാട്ടോ. എൻ്റെ അമ്മോ, എന്താ ഒരു ഇൻട്രസ്റ്റ്. ഓ, എൻ്റെ ലക്കി മോനെ എത്ര അനുസരണമുള്ള ഒരു കുട്ടിയായിട്ട് കിടക്കണ ഈ അടുത്തൊക്കെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ലക്കി മോന് ഇഷ്ടപ്പെടുന്നു തോന്നുന്നു കാർട്ടൂൺ. എന്തൊരു ഇതിലാ കിടക്കണ, ഇനി കിടന്ന് കിടന്ന് ഉറങ്ങാൻ പോണോ?
കണ്ണ് തുറന്ന് വെച്ച് കാണാണത്.
കാണണ്, കാർട്ടൂൺ കാണണ്. ലക്കീനെ അടക്കി കിടത്താനായിട്ട് ഇതാ ഇങ്ങനെ cartoon വെച്ച് കൊടുത്താൽ മതിട്ടാ. ഇങ്ങനെ അനങ്ങാണ്ട് കിടന്നോളൂ. എന്തൊരു മിടുക്കൻ കുട്ടിയാ. ഇത്രയും നല്ല കുട്ടീനെയാണോ കുറ്റം പറയണത്, കുറുമ്പനാന്ന് പറയണത്? ശ്രദ്ധിക്കണ്ട കേട്ടാ, ഞാൻ പറയണതൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചിരിക്കുക. ഇവിടെ കിടപിട മുഴുവനും കിടന്ന് ഓടി മറിഞ്ഞ് ഗുസ്തി മറിയായിരുന്നു. അങ്ങനെ ആളതേ cartoon വെച്ച് കൊടുത്തപ്പോ കിടക്കണ നോക്കി.
കുഞ്ഞു പിള്ളേരെ പോലെ.
ഒന്ന് നിർത്തിക്കേ, നിർത്ത്, കാർട്ടൂൺ നിർത്തിയടിയാക്കൂ. പിന്നെ ഒരു കുഞ്ഞുവാവ വലിയ ചെക്കനായി കെട്ടിക്കാറായി, എന്നിട്ടാണ് കാർട്ടൂൺ കാണുന്നത്. നാണാവില്ലല്ല ഈ കെട്ടിക്കാറായ ചെക്കന് കാർട്ടൂൺ കണ്ടോണ്ടിരിക്കാനായിട്ട്. ശ്രദ്ധിക്കണോക്കി.
ഓക്കെ.
കണ്ട് കണ്ട് ഉറങ്ങി തോന്നണ്. വേണമെങ്കിലേക്ക് ഒന്നും മിണ്ടാത്തേ, എന്താ ലക്കി മിണ്ടാത്തേ?
അച്ഛൻ നമ്മുടെ ഫോട്ടോ കാണാൻ.
ഏ, അടച്ചു വെക്കടി, അത് അടച്ചു വെച്ചേ, ലാപ്ടോപ്പ് അടച്ചു വെച്ചേ. ആ അത് ശരി. ആ ആ ആ അതെ, അത് അടച്ചു വെച്ചപ്പോ എന്തെങ്കിലും ഒരു കളറ് കണ്ടാ മതി എന്ന് പറഞ്ഞു. കണ്ട, അതാ നോക്കിയേ, ലാപ്ടോപ്പ് അടിച്ചു വെച്ചപ്പോ തരിസ. ഏ വെച്ചേരെ വെച്ചേരെ വെച്ചേരെ, വെറുതെ വെറുതെയാ, വെച്ചു കൊടുക്ക് വെച്ചു കൊടുക്ക്. അയ്യോ അയ്യോ, വയലന്റായി ലക്കി, വെച്ചേരും. വയലന്റായി വയലന്റായി ഇട്ടാ ലക്കി വയലന്റായി. അയ്യോ സോറി സോറി, വെച്ചു കൊടുക്ക് വെച്ചു കൊടുക്ക്. എൻ്റെ അമ്മോ, തിരിഞ്ഞടന്നോ, കടന്നോ കടന്നോ കടന്നോ. ദേ ചേച്ചി വെച്ചേരും, കിടക്ക് കിടക്ക്. ദേ വെച്ചേരും, അവിടെ കിടന്നോ കിടന്നോ. ദേ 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 നോക്ക് നോക്ക് നോക്ക്, ദേ വെച്ചു, ദേ വെച്ചു വെച്ചു, ദേ കാർട്ടൂൺ വെച്ചു കാർട്ടൂൺ വെച്ചു. കിടന്നോ കിടന്നോ.
നോക്ക്.
ദേ ഇല്ലേ, ദേ കാർട്ടൂൺ. ആ കിടന്നോ. എൻ്റെ അമ്മോ, കിടക്കാൻ സ്ഥലം നോക്ക്. കിടന്നോ. അയ്യോ, നിങ്ങനെ കിടന്നാണോ കാണുന്നത്?
അയ്യോ, ലാപ്ടോപ്പ് ഓഫ് ആയി പോയി, ചാർജ്
അയ്യോ, ശ്ശോ. ലാപ്ടോപ്പ് ഓഫായി പോയി.
ലാപ്ടോപ്പ്
കണ്ടാ, ദേ അത് ഓഫ് ചെയ്തത് അബദ്ധമായി. തനി സ്വഭാവം തുടങ്ങി. ഗുസ്തി മറിയല്, ഗുസ്തി മറിയൽ തുടങ്ങി. ദേ പോണു. ചാർജ് ചെയ്യട്ടെ മോൻ, ഇവിടെ വന്ന് കിടക്കുവാ, ഇവിടെ വന്ന് കിടക്കുവാ. ചേച്ചി ചാർജ് ചെയ്യട്ടെ, ചാർജ് ചെയ്യട്ടെ, ചാർജ് ചെയ്യട്ടെ. ഇവിടെ കിടക്ക് ലക്കി, ഇവിടെ കിടക്ക്, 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 അവിടെ കിടക്ക്, അവിടെ കിടന്നോ. കിടക്ക് പോലാട്ടി, അവിടെ കിടക്കടാ കള്ള. ചാർജ് ചെയ്യട്ടെ മോൻ, കിടന്നോ.
ദേ, ദേ, ദേ. ദേ, ദേ, വെക്കട്ടെ, വെക്കട്ടെ. ആ, കടിക്കണമ്മേ.
ആ, കുറുമ്പ് കാണിച്ച് വെക്കില്ലേട്ട ലക്കിയേ. ദേ നോക്ക്, മര്യാദക്ക് കിടന്ന കൊച്ചായിരുന്നു, പരീക്ഷിക്കാൻ നിന്നതാ.
അമ്മ കാരണം മര്യാദക്ക്. ദേ, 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 ദേ.
ആ, ദേ വെച്ചു വെച്ചു, ദേ വെച്ചു, ദേ വന്നു, ദേ വന്നു, ദേ ചേച്ചി, ചേച്ചി, ദേ ചേച്ചി, ദേ ചേച്ചി, ചേച്ചി, ദേ ദേ വെച്ചു, ദേ വെച്ചു, cartoon വെച്ചു.
അമ്മ അതിന് കുറ്റം പറഞ്ഞില്ലേ? ഇഷ്ടല്ല.
ഇല്ല ഇല്ല, കുറ്റം പറഞ്ഞില്ല. ദേ ദേ വെച്ചു, ദേ നോക്ക്, നോക്കടാ. കുറ്റം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല.
ആണെങ്കിൽ കണ്ടോ.
അതൊക്കെ ഇങ്ങനെ. ആ, എൻ്റെ അമ്മ.
കടിക്കില്ലേ? എടാ, ഈ അമ്മ നോക്ക്. ഓഫ് ചെയ്യട്ടെ, ഓഫ് ചെയ്യട്ടെ. ആ. ദേ, ദേ, ദേ. മോനെ കുറ്റം പറയില്ല, മോൻ കണ്ടോടി.
ലാപ്ടോപ്പ് വെച്ചു കൊടുത്താൽ മാത്രം പോരാ, ഉഴിയേം കൂടി വേണം. എൻ്റെ അമ്മ. എന്താ എന്താ എന്നിട്ടത്?
ചൊറിയണുണ്ടാ? ഒരാവശ്യമുണ്ടല്ലോ മര്യാദ ചെക്കൻ ഇതാക്കി. മോൻ കണ്ടോ, മോൻ കണ്ടോ? അമ്മ കുറ്റം പറയില്ലേ?
അയ്യോ, ദേ കുഞ്ഞുവാവ കാലെടുത്ത് വായിലേക്കിന്.
യോ, ഇനി ഒന്നും മിണ്ടല്ല, അവിടെ കിടന്ന് വല്ലോടെ സ്വസ്ഥമായിട്ട് കിടന്ന് കണ്ടോട്ടെ. ന്റെ പൊന്നോ, ഇങ്ങനത്തെ ഒരു വെണ്ണക്കട്ടി കുറ്റം പറയാൻ പാടില്ല. യോ, ലക്കി കുഞ്ഞാവയാണ് കേട്ടാ, വലിയ ചെക്കനൊന്നും ആയിട്ടില്ല. ലക്കി കുഞ്ഞു കുഞ്ഞാവയാ. കാർട്ടൂൺ കാണേണ്ട പ്രായ, കെട്ടിക്കാറൊന്നും ആയിട്ടില്ല ലക്കിനെ. കുഞ്ഞു കുഞ്ഞാവ. കാർട്ടൂൺ കാണുന്ന കള്ളത്തെമ്മാടി. അയ്യോ. ആ കിങ്ങിണീനെയും കൂടി വിളിച്ചാലോ? കിങ്ങിണീനെയും കൂടി എടുത്തുണ്ടട്ടെ ഞാൻ.
അമ്മ അടങ്ങി ഒതുങ്ങി കിടക്കണത് ഇഷ്ടമല്ലല്ലോ.
എന്താ അക്കുൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ അടങ്ങി കിടക്കുള്ളൂ കേട്ടാ, എൻ്റെ അടുത്തൊന്നും ഇങ്ങനെ കിടക്കില്ല.
വല്ലതും പറ. അടങ്ങിയിരിക്കണം. കുഞ്ഞ, എന്റെ കുഞ്ഞ, എന്റെ മുത്ത, എന്റെ തക്കടി, എന്റെ കുഞ്ഞാവ്. ഉം, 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 ഉം. കടിക്കരുത്, കടിച്ചിട്ട് കൈ വേനെടുക്കും.
ആ കണ്ട, അവൻ കേറി. ഞങ്ങ താഴെ, അവൻ മുകളിലും. കുറേ നേരം അവനെ മുകളിലിരുന്ന് താഴെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അവന് മതിയായി. അവൻ കയറി മുകളിൽ കയറി. കണ്ടോ? അതെ.